ബ്രിട്ടനിലെ ഭരണകൂടം പലവിധ തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ലക്ഷ്യം വയ്ക്കുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളെയാണ്. ഗൾഫ് രാജ്യങ്ങളുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ഭരണകൂടം നടത്തുന്നത് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിന് പിന്നിൽ പ്രധാനമായ ഒരു ലക്ഷ്യമുണ്ട്. ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ സാധ്യമാക്കുകയാണ് ഇതിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. ഗൾഫ് രാജ്യങ്ങൾ ബ്രിട്ടനിലെ സോവറിൻ വെൽത്ത് ഫണ്ടുകൾ വഴി നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. കരാർ സാധ്യമായാൽ നിർമ്മാണം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ബ്രിട്ടനോട് ചേർന്ന് പ്രവർത്തിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ താൽപര്യപ്പെടും. അറബ് രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധമാണ് ഇപ്പോൾ ബ്രിട്ടൻ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. എണ്ണ സമ്പന്ന രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറിന്റെ പ്രതീക്ഷകൾക്കിടയിൽ ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കൾക്കായി ചുവന്ന പരവതാനി വിരിക്കാൻ തയ്യാറെടുക്കുകയാണ് സ്റ്റാർമർ ഭരണകൂടമെന്ന വാർത്തകളും വരുന്നു. അതിനായി ബ്രിട്ടീഷ് രാജകുടുംബത്തിനാണ് ഈ ദൌത്യം വന്നു ചേർന്നിരിക്കുന്നത്. ഈ ആഴ്ച ചാൾസ് രാജാവ് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെയും അദ്ദേഹത്തിന്റെ മൂന്ന് ഭാര്യമാരിൽ ആദ്യ ഭാര്യയായ ഷെയ്ഖ ജവഹറിനെയും ബക്കിംഗാം കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്യും. പുതിയ ലേബർ ഗവൺമെന്റിന് കീഴിലുള്ള ആദ്യത്തെ സന്ദർശനമാണിത്. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates എന്നീ ആറ് രാജ്യങ്ങളായ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലുമായി ബ്രിട്ടീഷ് രാജകുടുംബവും സ്റ്റാർമർ ഭരണകൂടവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം. കെയർ സ്റ്റാർമറും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ബ്രിട്ടീഷ് രാജവാഴ്ചയുടെ ശക്തി ഉപയോഗിച്ച് ജി സി സിയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈയൊരു ബന്ധം ഗൾഫ് രാജ്യങ്ങൾ ബ്രിട്ടനിലെ തങ്ങളുടെ സോവറിൻ വെൽത്ത് ഫണ്ട് നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്നും മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. ചാൾസ് രാജാവിന്റെ നയതന്ത്രവും രാജകുടുംബത്തിന്റെ സാംസ്കാരിക സ്വാധീനവും ഈ പുതിയ നിലപാടുകൾക്ക് ശക്തി പകരുമെന്നും പ്രതീക്ഷിക്കുന്നു. ജി സി സിയുമായി കരാറിലെത്തിയാൽ അത് വിദേശ വിനിമയത്തിൽ ഏറ്റവും വലിയ നേട്ടമാകുമെന്ന് ബ്രിട്ടൻ ഭരണകൂടം വിലയിരുത്തുന്നു. ഇതുവഴി ജി സി സി രാജ്യങ്ങൾ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും പുതിയ പാത തുറന്നാൽ ബ്രിട്ടന് കൂടുതൽ നേട്ടമാണ്. ഗൾഫ് രാജ്യങ്ങളുടെ സോവറിൻ വെൽത്ത് ഫണ്ടുകൾ ഇംഗ്ലണ്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും ആധുനിക ഉപകരണങ്ങൾക്കുമായി ബ്രിട്ടനിൽ നിക്ഷേപിക്കാൻ സാധ്യതയുമുണ്ട്. അതേസമയം ഗൾഫ് രാജ്യങ്ങൾ സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ബ്രിട്ടനുമായുള്ള ബന്ധങ്ങൾ സുനിശ്ചിതമാക്കാനും അവരുടെ അന്താരാഷ്ട്ര നിക്ഷേപങ്ങളിൽ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നടത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. അവരുടെ ഭീകരതാ വിരുദ്ധത, മതേതരമായ വികസനം, മധ്യപൂർവ്വ സമാധാനം തുടങ്ങിയ വിഷയങ്ങളിൽ ബ്രിട്ടന്റെ നയപരമായ പിന്തുണയുടെ ആവശ്യം കാണുന്നു. ചാൾസ് രാജാവിന്റെ ഈ സംരംഭം ഗൾഫ് നേതാക്കളുമായി സൗഹൃദം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. ബ്രിട്ടന് ജി സി സി രാജ്യങ്ങളുമായി അൻപത്തിയേഴ് ബില്യൺ പൗണ്ട് വാർഷിക വ്യാപാരമുണ്ട്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഈ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പതിനാറ് ശതമാനം വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. സ്വിറ്റ്സർലാൻഡ്, ദക്ഷിണ കൊറിയ, ഇപ്പോൾ ഇന്ത്യ എന്നിവരുമായി സമാനമായ സ്വതന്ത്ര വ്യാപാര ഇടപാടുകൾ നടത്താൻ സ്റ്റാർമറിന്റെ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ജി സി സി രാജ്യങ്ങളിലെ രാജകുടുംബാംഗങ്ങളിൽ പലരും ബ്രിട്ടനിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയവരും കുതിരപ്പന്തയം പോലുള്ളവയിൽ താൽപര്യങ്ങൾ പങ്കിടുന്നവരും ബ്രിട്ടനിൽ നിക്ഷേപം നടത്തിയവരുമാണ്. ജി സി സി രാജ്യങ്ങൾ, പ്രത്യേകിച്ച് Qatar, Saudi Arabia, U A E എന്നിവ ബ്രിട്ടനിൽ വലിയ ഇൻഫ്രാസ്ട്രക്ചർ, റിയൽ എസ്റ്റേറ്റ്, ഉയർന്ന ഫണ്ട് നിക്ഷേപങ്ങൾ നടത്തുന്നു. ഇവയുടെ കൂടുതൽ വ്യാപനം ബ്രിട്ടന്റെ ആഗോള പ്രഭാവം വർദ്ധിപ്പിക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ ഗ്രീൻ എനർജി, ഡിജിറ്റൽ ഇക്കോണമി എന്നിവയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നു. ഈ മേഖലയിൽ ബ്രിട്ടൻ ശ്രദ്ധേയമായ പങ്കുവഹിക്കാൻ സാധ്യതയുമുണ്ട്. News desk, Keralakaumudi.